ബസ് യാത്രയ്ക്കിടെ വീട്ടമ്മ 12 പവൻ സ്വർണം പുറത്തേക്കെറിഞ്ഞു. പുലിവാലു പിടിച്ചു പോലീസ്. ബസ് യാത്രയ്ക്കിടെ പാതി കഴിച്ച വടയാണെന്ന് കരുതിയാണ് 12 പവൻ സ്വർണം വീട്ടമ്മ പുറത്തേക്കെറിഞ്ഞത്. സുൽത്താൻ ബത്തേരി ചുള്ളിയോട് കൈതക്കുന്നം വീട്ടിൽ കൗലത്തിനാണ് അബദ്ധം പിണഞ്ഞത്. വീട്ടുജോലി ചെയ്ത് ജീവിച്ചിരുന്ന കൗലത്ത് ബാങ്കിൽ പണയം വെച്ച സ്വർണം തിരിച്ചെടുത്ത് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. രാമനാട്ടുകരയിൽ വെച്ചാണ് പകുതി തിന്നുതീർത്ത വടയ്ക്ക് പകരം സ്വർണം പുറത്തേക്കെറിഞ്ഞത്. ഒരു മണിക്കൂറോളം നീണ്ട ആശങ്കകൾക്കൊടുവിൽ ഓട്ടോ ഡ്രൈവറാണ് സ്വർണം കണ്ടെത്തിയത്. സ്വർണവുമായി ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കാണ് കൗലത്ത് കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്നും KSRTC bus കയറിയത്. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ കവറിൽ കെട്ടി കടലാസ് കൊണ്ട് പൊതിഞ്ഞാണ് പിടിച്ചിരുന്നത്. രാത്രി 9:30-ഓടെ രാമനാട്ടുകര പൂവന്നൂർ പള്ളിക്കടുത്തെത്തിയപ്പോഴാണ് പൊതി പുറത്തേക്കെറിയുന്നത്. ബസ് അല്പം മുന്നോട്ടെടുത്തപ്പോഴാണ് വടയ്ക്ക് പകരം സ്വർണം പൊതിഞ്ഞ പൊതിയാണല്ലോ പുറത്തേക്കെറിഞ്ഞത് എന്ന് കൗലത്തിന് മനസ്സിലായത്. ഉച്ചത്തിൽ നിലവിളിക്കുന്നത് കണ്ട് യാത്രക്കാർ ചോദിച്ചപ്പോഴാണ് അമളി പറ്റിയത് പറയുന്നത്. ഉടനെ ബസ് നിർത്തി കൗലത്തും ചെറുവണ്ണൂർ ഇറങ്ങേണ്ടിയിരുന്ന ഒരു യാത്രക്കാരനും ഇറങ്ങി തിരച്ചിൽ ആരംഭിച്ചു. ഒടുവിൽ കാര്യമറിഞ്ഞ് പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരും തിരച്ചിലിനിറങ്ങി. സ്വർണം ലഭിക്കാതായതോടെ തൊട്ടടുത്തുള്ള ഫറൂഖ് പോലീസ് സ്റ്റേഷനിൽ കാര്യമറിയിച്ചു. തുടർന്ന് പോലീസുകാരും തിരച്ചിലിനിറങ്ങി. തുടർന്ന് 45 മിനിറ്റോളം നീണ്ട തിരച്ചിലിനൊടുവിൽ പൂവന്നൂർ പള്ളിക്കടുത്ത് ഡിവൈഡറിന് സമീപത്ത് വെച്ച് ഓട്ടോ ഡ്രൈവർ കള്ളിത്തോട് കണ്ണമ്പറമ്പ് ജാസറിന് സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുകയായിരുന്നു. നടപടിക്രമങ്ങൾക്ക് ശേഷം സ്വർണം കൗലത്തിന് കൈമാറി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.